കോട്ടയം തിരുവാർപ്പ് പഞ്ചായത്തിലെ മലരിക്കലിലും കിഴിവിന്റെ പേരിലുള്ള തർക്കത്തെ തുടർന്ന് നെല്ല് സംഭരണം പ്രതിസന്ധിയിൽ. കൊയ്ത്ത് രണ്ടാഴ്ചയോളം പിന്നിട്ട നെൽപ്പാടത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. വേനൽ മഴ എത്തുമോ എന്ന ആശങ്കയിലാണ് കർഷകർ.
മുൻപൊന്നും നെല്ലിന് കിഴിവ് നൽകാതിരുന്ന പല പാടങ്ങളിലും മില്ലുകാർ വലിയ കിഴിവ് ആവശ്യപ്പെട്ടതാണ് നെല്ല് സംഭരണത്തിൽ കല്ലുകടിയായി മാറിയത്. കോട്ടയം തിരുവാർപ്പ് പഞ്ചായത്തിലെ മലരിക്കൽ പാടശേഖരത്ത് കൊയ്ത നെല്ല് പാടത്ത് കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി. സപ്ലൈകോ അധികൃതർ ഇതൊന്നും അറിഞ്ഞ ഭാവമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ മാനം ഇരുണ്ടുമൂടി മഴ പെയ്യുമെന്ന സ്ഥിതിയിലായിരുന്നു. എന്നാൽ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട കർഷകർ വൈകാതെ വേനൽ മഴ എത്തുമെന്ന ആശങ്കയിലാണ്.
ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെല്ലാവരും വന്ന് നോക്കിയിട്ട് പോവും. പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം വന്ന് നോക്കിയിട്ട് പോയിട്ടും ഒരു തീരുമാനവും ഇതുവരെ ആയിട്ടില്ല.
നമ്മൾ ഒരു ക്വിൻ്റൽ നെല്ല് കൊടുത്താൽ തൊണ്ണൂറ്റഞ്ച് കിലോയുടെ കാശേ തരത്തുള്ളൂ. പോയിട്ട് അഞ്ച് കിലോ മില്ലുകാർക്കാണ്. അപ്പോൾ ഈ നെല്ലൊന്നും മഴ നനയാത്തതല്ല. ഈ മഴ നനയാത്ത ഈ പാടശേഖരത്തിലെ മുഴുവൻ നെല്ലിനും ഇവർക്ക് കിഴിവ് വേണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇതേണ്ട ആയിരത്തി എണ്ണൂറ് ഏക്കർ പാടമുണ്ട്. അപ്പോൾ മില്ലുകാർ എത്ര രൂപ ഉണ്ടാക്കും ഇതുകൊണ്ട്? ശരിക്കും പറഞ്ഞാൽ കർഷകരെ കൊള്ളയടിക്കുക.
മലരിക്കൽ ഭാഗത്ത് ആയിരത്തി എണ്ണൂറ് ഏക്കർ വരുന്ന വിവിധ പാടശേഖരങ്ങളിൽ നാനൂറ് ഏക്കറോളം കൊയ്ത്ത് പൂർത്തീകരിച്ചു. ബാക്കി കൊയ്ത്ത് നടന്നു വരികയാണ്. ഏതായാലും കിഴിവിനായുള്ള മില്ലുടമകളുടെ പിടിവാശിക്ക് വഴങ്ങാൻ തയ്യാറല്ല എന്ന നിലപാടിലാണ് കർഷകർ. കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ കർഷക രാഷ്ട്രീയ സംഘടനകൾ പാഡി ഓഫീസ് ഉപരോധിച്ചിരുന്നു. വെള്ളിയാഴ്ച മലരിക്കലിൽ സന്ദർശനം നടത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നെല്ല് സംഭരണ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് കർഷകർക്ക് ഉറപ്പു നൽകി. Amrita news, Kottayam.